മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. മുഖ്യമന്ത്രിയെ പ്രശംസിച്ച പ്രസംഗിച്ച കോൺഗ്രസ് നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ അബൂബക്കറിനെയാണ് പുറത്താക്കിയത്. മുഖ്യമന്ത്രി റിയൽ ക്യാപ്റ്റൻ എന്നാണ് പ്രശംസിച്ച് പറഞ്ഞത്.
വികസന യാത്ര ഇവിടെ നടത്തി നമ്മുടെ ഒരു മുന്നണി വികസന യാത്ര നമ്മുടെ ക്യാപ്റ്റനായിട്ട് വൈസ് പ്രസിഡന്റ്, വൈസ് ക്യാപ്റ്റനായിട്ട് പിന്നെ വൈസ് പ്രസിഡന്റ്, നല്ല നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങളോട് പറയാലോ, കിട്ടി പറയാലോ. പക്ഷെ അതിന് മുന്നേ രണ്ട് ഫോട്ടോ കൂടി വേണ്ടിയിരുന്നു. അത് ഒന്ന് നമ്മുടെ റിയൽ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെതായി, രണ്ടാമത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിൻ്റെതായി.
വിവരങ്ങളുമായി അബിന പി ചിറക്കലാണ് ചേരുന്നത്. അബിന, ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു വികസന സദസ്സിൽ നടത്തിയൊരു പ്രസംഗം എന്നതാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ അബൂബക്കറിനെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി റിയൽ ക്യാപ്റ്റൻ എന്നൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അതിനാണ് ഈ ഒരു നടപടി എന്നതാണ് മനസ്സിലാക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് അബിന?
തീർച്ചയായും രേണുക, കോഴിക്കോട് പെരുവയലിൽ നടന്ന വികസന സദസ്സിലാണ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ എൻ അബൂബക്കർ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചത്. വികസന സദസ്സിനെ പുകഴ്ത്തിയ അബൂബക്കർ ഇതിന് സമാന്തരമായി UDF നടത്തിയ വികസന യാത്രയെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. UDF വികസന യാത്രയുടെ മുന്നിൽ റിയൽ ക്യാപ്റ്റൻ പിണറായി വിജയന്റെയും മന്ത്രി MB രാജേഷിന്റെയും ചിത്രമാണ് വെക്കേണ്ടത് എന്നായിരുന്നു ആ ഒരു പരിഹാസത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം LDF MLA PTA റഹീമിനെ പുകഴ്ത്തിയ മണ്ഡലം പ്രസിഡന്റിനെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. LDF MLA PTA റഹീമിനോട് കൊടുവള്ളിയെ മത്സരിക്കണമെന്ന് പറഞ്ഞ് പുകഴ്ത്തിയ കോൺഗ്രസ് കൊടുവള്ളി മണ്ഡലം പ്രസിഡന്റ് ജലീലിനെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് MK Muneer MLA ആയിട്ടുള്ള മണ്ഡലത്തിലേക്ക് LDF MLA ക്ഷണിച്ചത് ലീഗിലും വലിയൊരു അതൃപ്തിക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കുന്നമംഗലത്തെയും അതുപോലെ തന്നെ കൊടുവള്ളിയിലും വലിയൊരു നീറിപ്പുകച്ചിൽ തന്നെയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു കുന്നമംഗലത്തെ ഇദ്ദേഹത്തിനെതിരെയും അബൂബക്കറിനെ ഇത്തരത്തിൽ അബൂബക്കറിനെതിരെ ഇത്തരത്തിൽ നടപടി എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു സദസ്സിലുണ്ടായിരുന്ന മറ്റ് കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യം, അതായത് മുഖ്യമന്ത്രി റിയൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് ഈ ഒരു രീതിയിൽ അദ്ദേഹത്തെ പുകഴ്ത്തുമ്പോൾ പോലും ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ഒരു കൈയടിച്ച് പ്രശംസിക്കുന്നതും നമുക്ക് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് എന്നുള്ളതും നമുക്ക് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയുന്നതാണ് രേണുക.
അബിന, എന്തായാലും തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം നോക്കി ഇങ്ങനൊരു പ്രസ്താവന അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്തായാലും കോൺഗ്രസിനുള്ളിൽ ഒരു പുകച്ചിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി the real captain എന്ന് പറയുമ്പോൾ എന്തായാലും പ്രതിപക്ഷത്തിനിടയിൽ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ എന്തായാലും പുകയുന്ന ഒരു വിഷയമായി തന്നെയാണ് ഇത് കിടക്കുന്നത്. ഒരു പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന് പറയുന്നതിന് സമാനമായ രീതിയിലാണ് കോൺഗ്രസിന്റെ നിലപാടും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ പ്രശംസിച്ചാണ് അദ്ദേഹം പ്രസംഗത്തിൽ വികസന സദസ്സിലാണ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി the real captain എന്നൊരു വാക്കാണ് പറഞ്ഞത്. അത് കോൺഗ്രസിൽ ചില സ്വരച്ചേർച്ചകൾ ഉണ്ടാക്കി എന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ അബൂബക്കറിനെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി the real captain എന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ നടപടി ആരംഭിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അബിന, എൻ അബൂബക്കർ ഇപ്പോൾ മറ്റേതെങ്കിലും പാർട്ടിയിൽ കയറാനുള്ള സാധ്യതയുണ്ടോ, അതോ CPM-ലേക്ക് തന്നെ കയറിയിട്ടുണ്ടോ നിലവിൽ?
രേണുക, അത്തരത്തിലുള്ളൊരു പരാമർശവും ഇവിടെ ഉണ്ടായിട്ടില്ല. നിലവിൽ ഈ ഒരു പാർട്ടി, കോൺഗ്രസ് പാർട്ടി അബൂബക്കറിനെതിരെ ഇത്തരത്തിലൊരു നടപടി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമേ നിലവിലുള്ളൂ. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് കോൺഗ്രസിൽ വലിയ രീതിയിലൊരു നീറിപ്പുകച്ചിൽ, അതായത് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പെല്ലാം തന്നെ അടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തി എന്നുള്ളതിനാലാണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് ഈ ഒരു രീതിയിലൊരു നടപടി എടുത്തിരിക്കുന്നത്. അത് ഇനി ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ CPM-ലേക്കുള്ള ഒരു സ്വാഗതാർഹമാണോ ഇനി CPM നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം ഇനി ഇദ്ദേഹത്തെ ഏത് രീതിയിലേക്കാണ് ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വലിയൊരു ആകാംക്ഷപ്രദമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിലും അത് വലിയൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ ഉയരുന്നത്. എങ്കിൽ പോലും ഈ ഒരു ഘട്ടം വരെ ഈ CPM-ന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മറുപടികളോ ഒന്നും തന്നെ ഇതുവരെയായിട്ടും ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടിയാണ് നിലവിൽ നേരിട്ടിരിക്കുന്നത്. ഈ ഒരു കോൺഗ്രസിന്റെ ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു സദസ്സിൽ വെച്ച് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയ ഈ ഒരു സംഭവം അത് വലിയ രീതിയിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ ഒരു ക്ഷതം ഏൽക്കുന്നത് തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ ഒരു സമയത്തും ഈ CPM-നെതിരെ വലിയ രീതിയിൽ കോൺഗ്രസ് ആഞ്ഞടിക്കുന്ന ഓരോ സമയത്ത് തന്നെയാണ് ഈ ഇത്തരത്തിലൊരു പരാമർശവും അല്ലെങ്കിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് ഈ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് കുന്നമംഗലം പോലുള്ള, കുന്നമംഗലം കൊടുവള്ളിയിലൊക്കെ നമുക്കറിയാം മുസ്ലിം ലീഗിന് ഏറെ ആധിപത്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് കൊടുവള്ളി. ഇത്തരത്തിൽ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി ഈ ഒരു രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തുന്നത് ഏതായാലും വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. രേണുക.
അഭിനയ, എന്തായാലും നിയമസഭയിലടക്കം ക്യാപ്റ്റൻ അല്ലെങ്കിൽ കപ്പിത്താൻ എന്ന വാക്കുകളൊക്കെ പ്രതിപക്ഷം പലതവണയായി ഉപയോഗിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു വ്യക്തി മുഖ്യമന്ത്രി is the real captain എന്നൊരു വാക്ക് പറയുമ്പോൾ അതെന്തായാലും ഒരു പുകച്ചിലിനും വിള്ളലിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. സംഘത്തിലാണ് എൻ അബൂബക്കർ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത്. അതിനെതിരെയാണ് കോൺഗ്രസിന്റെ ഒരു നടപടി നിലവിലുണ്ടായിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് കയറിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റു നടപടികളൊന്നും ആയിട്ടില്ല. കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കി എന്നൊരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അബിന പി ചിറക്കലാണ്.